രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനിച്ചത് മുതൽ സഞ്ജു സാംസന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. I P എല്ലിൽ കിടിലൻ റെക്കോർഡുള്ള താരം കൂടിയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നായകനായ സഞ്ജു. നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത് പോയിന്റ് ഒൻപത് നാല് ശരാശരിയിൽ നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസാണ് ലീഗിൽ സഞ്ജുവിന്റെ സമ്പാദ്യം. മൂന്ന് സെഞ്ചുറികളും ഇരുപത്തിയാറ് അർദ്ധ സെഞ്ചുറികളും I P എല്ലിൽ സഞ്ജു നേടിയിട്ടുണ്ട്. സഞ്ജു ടീം വിടുമെന്നും ചെന്നൈ സൂപ്പർ കിങ്സ് ട്രേഡ് ഡീലിൽ താരത്തെ സ്വന്തമാക്കുമെന്നുമാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. സഞ്ജുവിനെ ചെന്നൈയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്ന് ടീമുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽമാരിൽ ഒരാൾ സൂചിപ്പിക്കുക കൂടി ചെയ്തതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂടി. എന്നാൽ സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സ്വന്തമാക്കുക ചെന്നൈക്ക് അത്ര എളുപ്പമാകില്ലെന്നും മറ്റൊരു ടീം കൂടി താരത്തെ നോട്ടമിട്ട് രംഗത്തുണ്ട് എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് തവണ I P L ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമെന്നാണ് സൂചനകൾ. ഈ നീക്കം നടക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന കാരണങ്ങൾ നോക്കാം. നിലവിൽ I P എല്ലിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെയും ക്യാപ്റ്റനെയും ആവശ്യമുള്ള ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സഞ്ജുവിനെ സ്വന്തമാക്കാനായാൽ ഈ രണ്ട് വിടവുകളും നികത്താൻ കൊൽക്കത്തയ്ക്ക് ഒറ്റയടിക്ക് സാധിക്കും. കഴിഞ്ഞ സീസണിൽ അജിങ്ക്യ രഹാനെയായിരുന്നു കെ കെ ആറിനെ നയിച്ചത്. ടി ട്വന്റിയിൽ രഹാനെയുടെ കാലം ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരും സീസണിൽ പുതിയ ക്യാപ്റ്റന് കീഴിൽ കളിക്കാനായിരിക്കും കൊൽക്കത്ത താല്പര്യപ്പെടുക. മികച്ച ക്യാപ്റ്റനാണ് താനെന്ന് ഇതിനകം തെളിയിച്ച താരമാണ് സഞ്ജു. രാജസ്ഥാൻ റോയൽസിനെ അറുപത്തിയാറ് മത്സരങ്ങളിൽ നയിച്ച സഞ്ജു മുപ്പത്തിമൂന്ന് വിജയങ്ങൾ റോയൽസിന് നേടിക്കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P L ഫൈനലിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിലേക്കും സഞ്ജു രാജസ്ഥാനെ നയിച്ചിരുന്നു. സഞ്ജുവിനെ സ്വന്തമാക്കാനായാൽ ഓപ്പണിംഗിലെ തലവേദന അവസാനിപ്പിക്കാനും കെ കെ ആറിനാകും. ആദ്യ പന്ത് മുതൽ ആക്രമിക്കാനും ആവശ്യമെങ്കിൽ നങ്കൂരമിട്ട് കളിക്കാനും മികവുള്ള ടോപ്പ് ഓർഡർ ബാറ്ററാണ് സഞ്ജു. ഈ മികവ് കെ കെ ആറിന് ശരിക്കും ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ താരത്തിനായി പണം വാരിയെറിയാൻ കെ കെ ആർ മടി കാണിക്കില്ല. ഇരുപത്തിമൂന്നേ മുക്കാൽ കോടി രൂപയ്ക്കാണ് വെങ്കടേഷ് അയ്യർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ കളിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. ഇത്ര ഉയർന്ന തുകയ്ക്ക് വാങ്ങിയ അയ്യരെ അടുത്ത ലേലത്തിന് മുമ്പ് കെ കെ ആർ ടീമിൽ നിന്ന് ഒഴിവാക്കിയേക്കുമെന്നാണ് സൂചനകൾ. വെങ്കടേഷ് അയ്യരെ റിലീസ് ചെയ്യുന്നത് വഴി വമ്പൻ തുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പേഴ്സിലെത്തുക. സഞ്ജു ലേലത്തിന് ലഭ്യമാവുകയാണെങ്കിൽ അദ്ദേഹത്തെ വാങ്ങാൻ ഈ തുക കെ കെ ആറിന് ഉപകരിക്കും. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായ സഞ്ജു ലേലത്തിനെത്തുകയാണെങ്കിൽ റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോകുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയിരിക്കെ അയ്യരെ ഒഴിവാക്കിയാൽ ലഭിക്കുന്ന തുക സഞ്ജുവിനെ വാങ്ങാൻ കെ കെ ആറിന് ഉപയോഗപ്പെടുത്താം. സഞ്ജുവിനെ വാങ്ങാനുള്ള തുക കണ്ടെത്താൻ കെ കെ ആറിന് ടീമിനുള്ളിൽ തന്നെ മാർഗമുണ്ടെന്ന് ചുരുക്കം. മാത്രമല്ല, I P എല്ലിൽ സഞ്ജുവിന്റെ ആദ്യ ടീം കൂടിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സഞ്ജു കെ കെ ആറിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു മത്സരത്തിൽ പോലും പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ സഞ്ജു കൊൽക്കത്ത തെരഞ്ഞെടുക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇക്കാര്യത്തിൽ സഞ്ജുവിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.